അത്ഭുതം തന്നെ നിനക്ക് വിശ്വാസം കൊണ്ട് ലഭിച്ച ഒരു പാതിവൃത്തിയ ബോധം അത് വല്ലാത്തതു തന്നെ യുഗത്തിൽ അന്യവന്റെ ചൂട് പറ്റാൻ വീട് വിട്ട് നാട് വിട്ട് മതം വിട്ട് ചാടിപ്പോണ പെൺകുടികള് അധികരിച്ച കാലമല്ലേ ഇത് കലാലയത്തിന്റെ മുറ്റങ്ങൾ മുഴുവനും കാമാലയം തീർക്കുന്ന പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായമല്ലേ ഇവിടെ ഉള്ളത് കലാലയങ്ങളുടെ മുറ്റം മുഴുവൻ വാശങ്ങളുടെ സൂപ്പർ മാർക്കറ്റ് ആവുന്ന കാലമല്ലേ എന്റെ സമുദായത്തിലെ രക്ഷിതാക്കള് നേടേണ്ട കാലം കഴിഞ്ഞു പോയി ഗൾഫിന്റെ പണമുണ്ട് മോളെ പഠിപ്പിക്കണം ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോളേജിലാവട്ടെ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ മാർക്ക് കുറയുന്നതിനനുസരിച്ച് ചിലപ്പോ കർണാടകത്തിലാവും ചിലപ്പോൾ തമിഴ്നാട്ടിലാവും ചിലപ്പോൾ ആന്ധ്രാപ്രദേശിലാവും ചിലപ്പോൾ ഡൽഹിയിലാവും ചിലപ്പോൾ ചൈനയിലാവും ചിലപ്പോ റഷ്യയിലാവും എവിടെ പോയിട്ട് പഠിച്ചാലും വേണ്ടില്ല പണത്തിന്റെയും ജാടയുടെയും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഭ്രാന്തിന്റെയും നടുവിൽ ആത്മഹത്യാപരമായി സമുദായം മതത്തെ വിത്ത് കാരണം എന്താ ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയപ്പോൾ നമ്മുടെ ജില്ലയ്ക്ക് അഭിമാനമുണ്ട് മലബാറിന് അഭിമാനമുണ്ട് മുസ്ലിംകൾക്ക് അഭിമാനമുണ്ട് എന്നാൽ എന്റെ പ്രിയമുള്ളവരെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ വൈകുന്നേരം പള്ളിക്കൂടം വിട്ടിട്ട് തിരൂര് ടൗണിലൂടെയും അതുപോലെ ചെമ്മട്ട് അങ്ങാടിയിലൂടെയും കുറ്റിപ്പുറത്ത് ബസ് സ്റ്റാൻഡിലൂടെയൊക്കെ ഈ സമുദായത്തിന്റെ മക്കള് പോകുന്നത് കണ്ടാൽ സെക്കൻഡറി ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ കുട്ടികളെ ജോഡി ചേർന്ന് നടക്കുമ്പോ അവരും നിരവധി ഹറാമുകൾക്ക് ഇടപെടുമ്പോൾ തടയാനിവിടെ ശക്തിയുണ്ടോ പൊന്നുമോട് പള്ളിക്കൊടത്തിൽ നിന്ന് ഒരു അന്യ പുരുഷനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വന്നതാണ് മോളെ ഇതാരാണ് ഇതെന്റെ ക്ലാസ്മേറ്റാണ് വിളിച്ചിരുത്തി ചായ കൊടുത്ത് വിടാനല്ലാതെ രക്ഷിതാക്കൾക്ക് ധൈര്യമുണ്ടോ വൈകുന്നേരം വീട്ടിലേക്ക് വന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന മോന് ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് വന്നതാണ് ആരാണ് മോനെ ഇത് അതെന്റെ ക്ലാസ്മേസ് ആണ് ചായ ഊട്ടി വിടാനല്ലാതെ അന്റെ ധീന പറയാൻ തന്റെ ഇടമുള്ള രക്ഷിതാക്കളെവിടെ ഈ തോന്നിവാസങ്ങളുടെ ആലയത്തിൽ കള്ളിന്റെ കഞ്ചാവിന്റെ പെണ്ണിന്റെ വ്യഭിചാരത്തിന്റെ ആലയത്തിൽ എത്രയാ എത്രയല്ലി ജീവിക്കുന്നത് ഒന്ന് തടുത്ത് വെക്കാനുള്ള ശക്തി എവിടെ നമ്മളെല്ലാം വലിയ ഗമേല ഡെവലപ്മെന്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ എഡ്യൂക്കേഷൻ ആത്മഹത്യാപരമായ ഭൗതിക വിദ്യാഭ്യാസത്തിന് അല്ലാനെ അറിയാനുള്ള മദ്രസയ്ക്ക് പിണ്ടം വെച്ച് പൂട്ടിയിട്ട് മറക്കാനുള്ള കലാലയത്തിന്റക്കുന്ന രക്ഷിതാക്കളുടെ നമ്മൾ ജീവിക്കുന്നത് ഞങ്ങളൊക്കെ തിരുവിതാൻ കൂറുകാരാ പണ്ട് പണ്ട് മുതലേ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ നന്നായി പഠിക്കാൻ മലബാറിലെ ആലിമീങ്ങളുടെ അടുക്കൽ വന്ന് ഓതിപ്പോയാണ് തഴവാ ഉസ്താദിനെ പോലെയുള്ളവരൊക്കെ ഇൽമിന്റെയും ഈമാനിന്റെയും തറവാടായ മലബാറിന്റെ മണ്ണിൽ മലബാറിന്റെ മക്കയാകുന്ന പൊന്നാനിയും മദീനയാകുന്ന മമ്പറോള നാട്ടിൽ നമ്മുടെ സമുദായത്തിന്റെ മക്കളുടെ ജീവിത രീതിയിൽ നിന്ന് എവിടെ എത്തിയിരിക്കുന്നു എന്ന് ആലോചിക്കേണ്ടതുണ്ട് ഭൗതികതയുടെ പ്രമത്തതയിൽ അള്ളാനയും റസൂലിനെയും മറന്ന് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കുട്ടികളുടെ ഈമാനിക എവിടെ നമ്മുടെ പെൺകുടികൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന്റെ കൾച്ചറെവിടെ കോട്ടക്കലിലും തിരൂരിലും ചെമ്മട്ടുവക്കർ അമലാനിന്റെ അവസാന പത്തിന് കരിമ്പട ഇറങ്ങിയിട്ട് വാങ്ങിക്കൂട്ടുന്ന വസ്ത്ര സംസ്കാരത്തിന്റെ നടുവിൽ മരത്തിന്റെ മൂല്യം കളഞ്ഞു കുളിച്ച ചെറുപ്പക്കാരാ വലിയ അഭിമാനത്തോടെ ഈ മാൻ വാദിക്കുകയാണ് നിന്റെ വീട്ടിലെ ഈമാനുവിടെ നിന്റെ ഭാര്യയുടെ ഈമാനവിടെ നിന്റെ പൊന്നമോലുടെ ഈമാനവിടെ അല്ലാ എന്ന വിചാരത്തിൽ നിന്ന് നമ്മളൊക്കെ പോയോ ഇന്നാലില്ല എല്ലാ തോന്നിവാസങ്ങൾക്കും കവാടം തുറക്കപ്പെടുന്നൊരു കാലം കാലം ഈ സമുദായത്തിന്റെ മക്കള് കിട്ടിയ പണത്തിന്റെയും ലഭിച്ച വിദ്യാഭ്യാസത്തിന്റെയും നെഗളിപ്പിൽ മതത്തിന്റെ മൂല്യങ്ങളെ മുഴുവനെ തെരുവിൽപ്പിച്ചുകയാ ഇവിടെ നിന്ന് നമ്മൾ ചില വീണ്ട് വിചാരത്തിലേക്ക് വരണം നമ്മൾ നമ്മളല്ലോഹുവിന്റെ മതത്തിന്റെ അനുയായികളാണ് ഈ ദുനിയാവ് നൈമിഷികമാണ് ഇവിടത്തെ സുഖങ്ങൾ നൈമിഷികമാണ് എത്ര വിലപിടിപ്പുള്ള എത്ര രുചിയുള്ള ഭക്ഷണമായാലും അതിന്റെ ടേസ്റ്റ് രണ്ട് സെക്കൻഡേ ഉള്ളുമോനെ നാവിൽ കിടന്ന് തിരിഞ്ഞു മറിയുന്ന രണ്ട് സെക്കൻഡല്ലാതെ ഭംഗിയുള്ള ആപ്പിളിന്റെ ടേസ്റ്റ് വിടേ നല്ല മധുരമുള്ള പലഹാരമാണ് അതിന്റെ ലൈഫ് എത്രയാണ് നിന്റെ വായിൽ കിടന്ന് ഉഴലുന്ന രണ്ട് സെക്കൻഡല്ലേ ഉള്ളു മോനെ എല്ലാ സുഖങ്ങളും നൈമിഷികമാണ്

ചില്ലറ കാര്യങ്ങളാണ് വരൽ എണ്ണാവുന്ന ചില പ്രമേയങ്ങളാണ് ഈ ദുനിയാവിലുള്ളത് അത് മുഴുവനും നൈമിശികമാണ് ഈ നൈമിശിലമാനിയെന്ന് പറഞ്ഞാൽ ഒന്നാമത് അത് ഒന്നാമതെന്ന് പറഞ്ഞാൽ മഷ്ടറോപൻ ഇവിടെ വേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാനീയം ആ പാനീയത്തിൽ ഏറ്റവും നല്ല പാനീയം ഏതാണ് പച്ചവെള്ളമാണ് അതടിമയ്ക്കും ഉടമയ്ക്കും എല്ലാം ലഭിക്കുന്നത് ാണ് അത് വലിയ കോളുള്ള സാധനമല്ല ഏറ്റവും നല്ല പനിയേതാണ് പച്ചാണ് ഏറ്റവും പാനീയം അത് അടിമയ്ക്കും കിട്ടും മുടമയ്ക്കും കിട്ടും കിട്ടും അത് എല്ലാവർക്കും ലഭ്യമായ സാധനമാണ് നിനക്കതിൽ കോള് പറയാനില്ല ഭക്ഷണത്തിൽ ഏറ്റവും നല്ല ഭക്ഷണമേതാണ് തേനാണ് അത് തേനീച്ചയുടെ അവശിഷ്ടമല്ലേ അതല്ലേ നിനക്കിവിടെ തന്നുവെച്ചതിൽ ഏറ്റവും നല്ല ഭക്ഷണം അപ്പോൾ നീ എത്ര നിസാരനാണ് പിന്നെ മൽബൂസുന്ന നിനക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വസ്ത്രം ആ വസ്ത്രത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് പട്ടാണ് അത് പട്ടുനൂൽ പുഴുവിന്റെ ഉച്ചിഷ്ടമാണ് പിന്നെയോ മങ്കൂഹം പിന്നെ ഇവിടെയുള്ളത് വിവാഹമാണ് പെണ്ണിന് വേണ്ടിയാണ് ആണിവിടെ ജീവിക്കുന്നത് എന്നാൽ മോനെ പെണ്ണ് ഒരുക്കി വെക്കുന്നത് അവളുടെ മുഖമാണ് മനുഷ്യന് വേണ്ടത് അവളുടെ വൃത്തികെട്ട സ്ഥലമാണ് ഒരുക്കി വെക്കുന്നതോ അവളുടെ മുഖമാണ് വേണ്ടത് അവളുടെ മുഖമല്ല വളരെ ഗോപ്യമായ സ്ഥലമാണ് നിണ്യമായ സ്ഥലമല്ലേ പിന്നെ ഇവിടെ വലിയ ഗമ നൽകുന്നത് നിന്റെ വാഹനമാണ് കുതിരയല്ലേ വലിയ വിലപിടിപ്പുള്ള വാഹനം അതിന് സമാനമായ വാഹനങ്ങളല്ലേ എത്രയെത്ര കൊമ്പന്മാരാണ് കുതിരപ്പുറത്ത് വെച്ച് മരിച്ചുപോയത് ആക്സിഡന്റിൽ മരിച്ചുപോയത് ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണാനില്ല വാഹനവും ഒരു വല്ലാത്ത സാധനം തന്നെ ഈ ഒരു അഞ്ചോ ആറോ പ്രമേയത്തിനല്ലേടാ താമസിക്കാനുള്ള വീടെന്ന് പറഞ്ഞാൽ അത് നീ വലിയ കോളിൽ അതാ തിരൂരോ കുറ്റിപ്പുറത്തോ പോയിട്ട് ലൈഫ് ടൈം ഗ്യാരന്റി ഉള്ള സാധനം കൊണ്ട് വീടുണ്ടാക്കി വാപ്പയങ് മരിച്ചപ്പോ മരം നോക്കിയപ്പോ വീടിന്റെ കോള് പോരാ ഓ ഇതൊക്കെ പഴയ വീടായി പുതിയ വീട് നീ വലിയ കോളിൽ പോരാട്ടമുണ്ടാക്കി പിന്നീട് അടുത്ത് നിന്റെ മകൻ വന്നപ്പോൾ അത് ഔട്ട് ഓഫ് ഫാഷനായി ആയി നമ്മുടെ ഈ ചെറിയ ലൈഫിൽ തന്നെ നമ്മുടെ നാട്ടിലുണ്ടാക്കേണ്ട വീടിന് എന്തെല്ലാം കോലം വന്നു പോയി മുമ്പൊക്കെ ഇടയ്ക്ക് പിന്നെ അത് മാറി എന്തെല്ലാം ഭ്രാന്താണ് മനുഷ്യർ ഏതെല്ലാം ട്രെൻഡാണ് ഇവിടെ വരുന്നത് അതല്ലേ കാലത്തിന് നശിപ്പിക്കാനുള്ളതാണ് കാലം നശിപ്പിച്ചു കളയുന്നതാണ് ഈ വീടെന്ന് പറയുന്നത് അതുകൊണ്ട് മോനെ ഈ ദുനിയാവിന്റെ പ്രമേയങ്ങളെല്ലാം നൈവിഷികമാണ് നീ അതിൽ വഞ്ചിക്കപ്പെടാൻ പാടില്ല എന്റെ മുസ്ലിം യുവതികളോട് പറയാനുള്ളത് പൊന്നമോളേ ശരീരത്തിന്റെ ഭാവഭേദങ്ങൾ കാണിച്ചുകൊണ്ടുള്ള വസ്ത്രധാരണം ഹറാമാണ് മോളേ ടൈപ്പ് ഇട്ടിട്ട് ചുരിദാറിട്ടിട്ട് ടെസ്റ്റ്യൂബ് ടൈപ്പ് വസ്ത്രം ധരിക്കുന്ന ചെറുപ്പക്കാരികളുള്ള കാലമാണ് എന്റെ പെങ്ങന്മാരെ ഹബീബായ മുത്തരവിധങ്ങളോട് മഹബത്തുണ്ടെങ്കിൽ ആ ബോഡി ഷേപ്പ് സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി മാന്യതയുള്ള വസ്ത്രം ധരിച്ചോ